dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്കിംഗ് രംഗവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്, പൊതുജനങ്ങൾക്കിപ്പോൾ പേയ്മെന്റ് ട്രാൻസാക്ഷൻ എന്നുള്ളത് UPI ആപ്പുകൾ വഴിയുള്ള ഇടപാടുകളായി മാറിയിരിക്കുകയാണ്. പലരും ബാങ്കുകളിലും ATMുകളിലും പോയിട്ട് മാസങ്ങളായിട്ടുണ്ടാകും. പണം കൈമാറ്റം പ്രധാനമായും ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, ഭീം തുടങ്ങിയ ആപ്പുകൾ വഴിയായിരിക്കുകയാണ്. UPI ആപ്പുകൾ ഉപയോഗിക്കുന്നവർക്ക് മറ്റൊരു സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. തായ്ലൻഡ്, ഖത്തർ തുടങ്ങി 6 രാജ്യങ്ങളിലേക്ക് കൂടി ഇന്ത്യയുടെ UPI സേവനങ്ങൾ വ്യാപിപ്പിക്കുകയാണ്. 2025 ആദ്യത്തോടെ ഏഷ്യയിലെ 6 രാജ്യങ്ങളിൽ കൂടി UPI സേവനം ലഭിക്കും. നിലവിൽ Bhutan, Mauritius, Nepal, Singapore, Sri Lanka, France എന്നീ രാജ്യങ്ങളിൽ UPI ലഭ്യമാകുന്നുണ്ട്. കൂടുതൽ രാജ്യങ്ങളിലേക്ക് UPI എത്തുന്നതോടെ ഇന്ത്യൻ വിനോദസഞ്ചാരികൾക്കുൾപ്പെടെ ഭീം, ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം തുടങ്ങിയ 20ഓളം ആപ്പുകളിലൂടെ പണം കൈമാറ്റം ചെയ്യുവാൻ സാധിക്കും. മറ്റൊന്ന് റിസർവ് ബാങ്കിന്റെ ഒരു അറിയിപ്പാണ്. ഇപ്പോൾ പലർക്കും ഒന്നിലധികമൊക്കെ അക്കൗണ്ടുകൾ സാധാരണമാണ്. ശ്രദ്ധിക്കേണ്ടത്, 2 വർഷത്തിലധികം ബാങ്ക് അക്കൗണ്ടിൽ ഇടപാടുകൾ നടന്നില്ലെങ്കിൽ അത് പ്രവർത്തനരഹിതമാകുന്നതാണ്. ഇങ്ങനെയുള്ള അക്കൗണ്ടുകൾ വീണ്ടും ആക്ടിവേറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇതിന് നിങ്ങളുടെ KYC update ചെയ്യണം. ഏത് ബാങ്കിന്റെ അക്കൗണ്ടാണോ ആ ബാങ്കിന്റെ ഏതെങ്കിലും ശാഖ സന്ദർശിച്ചോ അല്ലെങ്കിൽ വീഡിയോ KYC മുഖേനയോ നിങ്ങളുടെ KYC update ചെയ്യാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് 14440 എന്ന നമ്പറിലേക്ക് ഒരു മിസ്ഡ് കോൾ നൽകിയാൽ മതി. അടുത്ത അറിയിപ്പ്, ഈടില്ലാതെ നൽകുന്ന കാർഷിക വായ്പാ പദ്ധതി 1,60,000-ൽ നിന്നും 2 ലക്ഷം രൂപയാക്കി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉയർത്തിയിരിക്കുകയാണ്. ജനുവരി 1 മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. 2019-ൽ 1 ലക്ഷത്തിൽ നിന്നും 1,60,000-ആക്കിയ ഈടില്ലാ വായ്പാ പരിധിയാണ് പണപ്പെരുപ്പവും കൃഷിച്ചെലവ് ഉയർന്നതും കണക്കിലെടുത്ത് ഇപ്പോൾ 2 ലക്ഷമാക്കി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കർഷകർക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡ് വഴിയൊക്കെ ഈടില്ലാതെ നൽകുന്ന വായ്പകളുടെ പരിധിയും 2 ലക്ഷമാകും. കേന്ദ്ര സർക്കാർ നൽകുന്ന പലിശ സബ്സിഡിയൊക്കെ കഴിഞ്ഞ് 4% പലിശയ്ക്കാണ് ഇത്തരം വായ്പകൾ കർഷകർക്ക് ബാങ്കുകൾ നൽകുന്നത്. മറ്റൊരറിയിപ്പ്, രാജ്യത്തെ ബാങ്കുകളിൽ അവകാശികളില്ലാതെ കെട്ടിക്കിടക്കുന്നത് 1ഉം 2ഉം കോടിയല്ല, 42,207 കോടി രൂപയാണ്. 10 വർഷമായി പ്രവർത്തിപ്പിക്കാത്ത ഏതെങ്കിലും സേവിങ്സ് അല്ലെങ്കിൽ കറണ്ട് അക്കൗണ്ടിലെ ബാലൻസ് അല്ലെങ്കിൽ 10 വർഷത്തിലേറെയായി മെച്യൂരിറ്റി തീയതി കടന്ന സ്ഥിര നിക്ഷേപങ്ങളാണ് അവകാശികളില്ലാത്ത നിക്ഷേപമായി കണക്കാക്കുന്നത്. ക്ലെയിം ചെയ്യപ്പെടാത്ത നിക്ഷേപത്തിന്റെ വിവരങ്ങൾ നിക്ഷേപകർക്ക് RBIയുടെ ഉദ്ഗം പോർട്ടലിൽ തിരയാവുന്നതാണ്. udgam.rbi.org.in account ഉടമയുടെ പേര്, ബാങ്കിന്റെ പേര്, ജനനത്തീയതി, പാൻ കാർഡ് മുതലായവ പോലുള്ള വിശദാംശങ്ങൾ ഉപയോഗിച്ച് തിരയാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ടത്, ഉദ്ഗം ഒരു തിരയൽ സൗകര്യം മാത്രമാണ്. ക്ലെയിം ചെയ്യപ്പെടാത്ത നിക്ഷേപങ്ങളുടെ വിവരങ്ങൾ അറിയുവാൻ കഴിയും. അതിനുശേഷം ബന്ധപ്പെട്ട ബാങ്കുകളിൽ തന്നെയാണ് ക്ലെയിം ചെയ്യേണ്ടത്. അടുത്തത്, രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ SBI പൊതുജനങ്ങൾക്ക് നൽകിയിരിക്കുന്നതാണ്. SBIയുടെ മുതിർന്ന ഉദ്യോഗസ്ഥരെ തെറ്റായി കാണിക്കുന്ന ഡീപ് ഫേക്ക് വീഡിയോകളെ സൂക്ഷിക്കണമെന്നാണ് SBI ആവശ്യപ്പെട്ടിരിക്കുന്നത്. വമ്പൻ വരുമാനം നേടിത്തരുന്ന നിക്ഷേപ പദ്ധതികളിൽ ചേരുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് SBIയുടെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ തന്നെ രീതിയിലുള്ള ഡീപ് ഫേക്ക് വീഡിയോകൾ സോഷ്യൽ മീഡിയ വഴി വരാറുണ്ട്. അതേസമയം ബാങ്കിനോ ഉദ്യോഗസ്ഥർക്കോ ഈ പദ്ധതികളുമായി ബന്ധമില്ലെന്ന് SBI വ്യക്തമാക്കിയിട്ടുണ്ട്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും നൂതന സാങ്കേതികവിദ്യയും ഉപയോഗിച്ച് സൃഷ്ടിക്കുന്ന വ്യാജ വീഡിയോകളാണ് ഡീപ് ഫേക്ക് വീഡിയോകൾ. ഒറിജിനലിനോട് അടുത്തു നിൽക്കുന്ന, സാധാരണക്കാർക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള വീഡിയോ ആണിത്. ഇത്തരം വീഡിയോകൾക്ക് ഏത് വ്യക്തിയുടെയും മുഖമോ ശബ്ദമോ ഉപയോഗിക്കാൻ കഴിയും. അവർ ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങൾ പറയുന്നതോ ചെയ്യുന്നതോ ആയ വീഡിയോ സൃഷ്ടിക്കാൻ സാധിക്കും. SBIയോ അതിന്റെ ഏതെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥരോ അസാധാരണമോ ഉയർന്നതോ ആയ വരുമാനം വാഗ്ദാനം ചെയ്യുന്ന അത്തരം നിക്ഷേപ പദ്ധതികളൊന്നും അവതരിപ്പിച്ചിട്ടില്ലെന്ന് SBI വ്യക്തമാക്കിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.